നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ സംസാരിക്കുന്ന വിഷയം തിരുവോണം നക്ഷത്രത്തെക്കുറിച്ചാണ്. തിരുവോണം നക്ഷത്രക്കാരുടെ നവംബർ മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. ഫലങ്ങളെക്കാൾ ഉപരി ഇവരുടെ ജീവിതത്തിൽ എന്തൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ അവർക്ക് ജീവിത വിജയം ഉണ്ടാകുമെന്നുമാണ് പറയുന്നത്. അപ്പോൾ അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. മറ്റൊരറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ തിരുവോണം നക്ഷത്രക്കാർക്ക് നവംബർ മാസത്തിൽ പഠിച്ച വിദ്യയോടനുബന്ധമായിട്ടുള്ള ഉദ്യോഗത്തിനൊക്കെ അവസരം ലഭിക്കുന്നതാണ്. എങ്കിലും പരിശീലനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ദൂരദേശവാസമൊക്കെ വേണ്ടി വരുന്ന ഒരു സമയം കൂടിയതാണ്. കരാർ ജോലിയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പുതിയതായിട്ട് കരാർ ജോലിയിലൊക്കെ ഒപ്പുവയ്ക്കാനുള്ള അവസരമൊക്കെ ലഭിക്കുന്നതാണ്. എന്നാൽ ഇത് സമയബന്ധിതമായിട്ട് തീർത്തു കൊടുക്കേണ്ട കരാർ ജോലികളാണ്. വളരെ ഉത്തരവാദിത്തമുള്ള ജോലികളായിരിക്കും നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. എന്നാൽ നിങ്ങൾ സംയുക്ത സംരംഭങ്ങളിലൊക്കെ ചേർന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് പിന്മാറുന്നതായിരിക്കും നല്ലത്. ഷെയർ കൂടിയുള്ള ബിസിനസ്സുകളിൽ നിന്നൊക്കെ നിങ്ങൾ പിന്മാറുന്നത് വളരെ നന്നായിരിക്കും. ചെറിയ നഷ്ടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. സ്വന്തമായിട്ട് ബിസിനസ് തുടങ്ങാൻ പറ്റിയൊരു സമയവുമാണ്. വ്യവസ്ഥകൾ പാലിച്ച് ചെയ്യുന്ന കർമ്മമണ്ഡലങ്ങളിലെല്ലാം നിങ്ങൾക്ക് പ്രതീക്ഷിച്ച പോലെയുള്ള അനുകൂലമായിട്ടുള്ള വിജയമൊക്കെ നിങ്ങൾക്ക് കൈവരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കലാകായിക മത്സരങ്ങൾക്കൊക്കെയുള്ള പരിശീലനമൊക്കെ തുടങ്ങി വയ്ക്കുന്നതാണ്. വലിയൊരു വിജയത്തിന് മുന്നോടിയായിട്ടുള്ള ഒരു പരിശീലനം നിങ്ങൾക്ക് തുടങ്ങേണ്ട ഒരു സമയമാണിത്. നവംബർ മാസത്തിൽ ഉദ്യോഗപരമായിട്ടാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ചില കാര്യങ്ങളിൽ പരിശീലനത്തിൽ ഏർപ്പെടുന്നുണ്ട്. അത് നിങ്ങളുടെ ഭാവിയിലേക്കുള്ള വിജയത്തിനുള്ള ഒരു പരിശീലനമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ബിസിനസ്സുകളൊക്കെ വിപുലമാക്കാനായിട്ട് ഉത്സാഹികളായിട്ടുള്ള ഉദ്യോഗസ്ഥരെയൊക്കെ നിങ്ങൾ നിയമിക്കുവാനിടയുണ്ട്. അതുപോലെ തന്നെ നിലവിലുള്ളതിനേക്കാളും വലിയൊരു ഭവനമൊക്കെ വാങ്ങുവാനും വാഹനം വാങ്ങുവാനും ഒക്കെയുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങൾക്ക് വന്നെത്തുന്നുണ്ട്. തിരുവോണം നക്ഷത്രക്കാരെ സംബന്ധിച്ച് നവംബർ ആദ്യ പകുതി വളരെ ശുഭകരമായിട്ടുള്ള മാറ്റങ്ങളാണ് കാണുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചാണെങ്കിലും അനുകൂലകരമായിട്ടുള്ള മാറ്റങ്ങളാണ് കാണുന്നത്. എന്നാൽ നവംബർ പകുതിക്ക് ശേഷം തിരുവോണം നക്ഷത്രക്കാരെ ചില കാര്യങ്ങളിലൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ചില അപകടങ്ങളൊക്കെ പതിയിരിക്കുന്നുണ്ട്. ഇഴജന്തുക്കളെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ആ സമയങ്ങളിലൊന്നും പുറത്തിറങ്ങാതിരിക്കുക. പുറത്തിറങ്ങേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ വ്യക്തമായിട്ട് മുൻകരുതലുകൾ എടുത്തതിന് ശേഷം മാത്രം പുറത്തേക്ക് ഇറങ്ങുക. അതുപോലെ തന്നെ നിങ്ങളെ അപകീർത്തിപ്പെടുത്തുവാനും ശത്രുദോഷമൊക്കെ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു സമയമാണ് നവംബർ 15-ന് ശേഷമുള്ള സമയം. ശിവ ഭഗവാന്റെ അനുഗ്രഹം ഒരുപാട് വേണ്ട ഒരു സമയമാണ്. ശിവ ഭഗവാനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ ദുരിതങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് മോചനമുണ്ടാവുന്നതാണ്. തിരുവോണം നക്ഷത്രക്കാര് നവംബർ 15-ന് ശേഷം കടം കൊടുക്കുന്നതും സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതും വളരെ ശ്രദ്ധിച്ച് വേണമെന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ രേഖകളിലൊക്കെ ഒപ്പിടുമ്പോഴും ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാ കാര്യങ്ങളും നവംബർ 15-ന് ശേഷമുള്ള കാര്യങ്ങൾ ഒരു 15 ദിവസത്തിന് അത് ചിന്തിച്ച് മാത്രം ചെയ്യുക. പലരുമായിട്ട് ചിന്തിച്ച് സംസാരിച്ചുമൊക്കെ ചെയ്യുക. ശത്രുക്കളൊക്കെ മിത്രഭാവത്തിലൊക്കെ കൂടുന്ന ഒരു സമയമാണ്. ശത്രുക്കളെയും മിത്രങ്ങളെയും ഒന്നും നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റത്തില്ലാത്തൊരു സമയം കൂടിയാണ് ഈ സമയം. അതുകൊണ്ട് തന്നെ ആർക്കാണ് എന്താണ് കൊടുക്കുന്നതെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾ ചിന്തിച്ച് പറ്റുമെങ്കിൽ അത് കുറച്ച് നാളേക്ക് നീട്ടിവെച്ച് അടുത്ത മാസത്തേനൊക്കെ നീട്ടി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ കുറച്ച് സമ്പത്തൊക്കെ നിങ്ങൾക്ക് സംരക്ഷിക്കാൻ കഴിയുന്നതാണ്. പ്രത്യേകിച്ച് ശത്രുക്കളായിരുന്നവര് മിത്രങ്ങളായി കൂടിയിട്ട് അവരുടെ വാക്കുകൾ കേട്ട് ഒരുപാട് കാലത്തിന് ശേഷം ബന്ധുത കൂടിയതല്ല ആണ് എന്നോർത്ത് ഒന്നും മിണ്ടാതെ ഒരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. എല്ലാം ആലോചിച്ചതിന് ശേഷം മാത്രം ചെയ്യുക. അപ്പോൾ തിരുവോണം നക്ഷത്രക്കാർ ഇത്രയും കാര്യങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യ പകുതി നല്ലതാണ് എന്ന് കരുതി അതിൽ മതിമറന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചില അപകടങ്ങൾ പതിയിരിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ശിവ ഭഗവാനെ മുറുകെ പിടിക്കുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. ഒരാൾക്കെങ്കിലും അന്നദാനം നടത്താൻ കഴിയുമെങ്കിൽ നടത്തുക. അപ്പോൾ ഇത്രയുമാണ് തിരുവോണം നക്ഷത്രക്കാരുടെ നവംബർ മാസ ഫലങ്ങൾ. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.